ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് 3rd പാർട്ടി ശരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ആരാണ്? അപ്പൊ നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. 3rd പാർട്ടിയുടെ കാര്യം തന്നെ എടുത്തപ്പോൾ തേർഡ് തന്നെ വന്നു. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ശരിക്കും 3rd പാർട്ടി ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു 90% ആളുകൾക്കും ഒരു സ്ത്രീയുടെ എനർജിയാണ് കാണിക്കുന്നത്. ഒരു സ്ത്രീ ആണ് ഇവിടെ 3rd പാർട്ടി ആയിട്ട് കാണിക്കുന്നത്. ഒരു 10% ആളുകൾക്ക് മാത്രമാണ് ഒരു മെയിൽ എനർജി 3rd പാർട്ടി ആയിട്ട് ഇവിടെ നിൽക്കുന്നത്. കാരണം ഈ രണ്ടുപേരുടെ സ്വഭാവം ഏകദേശം ഒന്നാണ്. കാരണം എന്താ പറയാ, ഫുള്ളായിട്ട് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ നടക്കാൻ വേണ്ടി, അതായത് ഈ 3rd പാർട്ടിയുടേതായിട്ടുള്ള കാര്യങ്ങൾ നടക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ഉപകരണം, അവരുടെ വാശി തീർക്കാൻ വേണ്ടിയോ അവരുടെ ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ അവരുടേതായിട്ടുള്ള പല ആഗ്രഹ പൂർത്തീകരണങ്ങളും നടത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമായിട്ടാണ് നിങ്ങളുടെ വ്യക്തിനെ ഇതിൽ കണക്കാക്കി വെച്ചിരിക്കുന്നത്. ഓക്കെ, അങ്ങനെയുള്ളൊരു എനർജി കാണിക്കുന്നുണ്ട്. ഒന്നല്ലാന്നുണ്ടെങ്കിൽ ഈ 3rd പാർട്ടി എന്ന് പറയുന്ന വ്യക്തിക്ക് ബ്ലാക്ക് മാജിക്കിൻ്റെതായിട്ടുള്ള പശ്ചാത്തലം ഉണ്ടാവാം. വേണ്ടാത്ത പരിപാടികളൊക്കെ ചെയ്യുന്നൊരു പശ്ചാത്തലം ഈ 3rd പാർട്ടിക്ക് ഉണ്ട്. ഈ 3rd പാർട്ടിയുടെ കൂടെ വേറെയും പാർട്ടികളൊക്കെ ഉണ്ട്. അതാണ് ഇതിൻ്റെ അകത്തുള്ള ഒരു കാര്യം. 3rd പാർട്ടിക്ക് അത്യാവശ്യത്തിൽ കൂടുതൽ കുറച്ച് കൂട്ടാളികൾ, കുറച്ച് കാര്യങ്ങൾ, അത് ബന്ധത്തിൽ നിന്നാകാം, അല്ലെങ്കിൽ സ്വന്തത്തിൽ നിന്നാകാം, അല്ലെങ്കിൽ പുറമേ നിന്നുള്ള ആളുകളായിരിക്കാം. അവർക്ക് വേറെയും പാർട്ടികളൊക്കെ ഉള്ളതായിട്ടും കൂട്ടാളികളൊക്കെ ഉള്ളതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. ചില ആളുകൾ മാതൃസ്ഥാനം, സഹോദരസ്ഥാനം, അങ്ങനെയുള്ള ഒരു എനർജിയും 3rd പാർട്ടിയുടേതായിട്ടുള്ള രീതിയിൽ തന്നെ നിന്ന് നിങ്ങളുടെ വ്യക്തിയെ പൂർണ്ണമായിട്ടും അവരുടെ ജീവിതം തന്നെ ഒരു ബുദ്ധിമുട്ടിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയും കാണിക്കുന്നുണ്ട്. ഒന്നല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ കുടുംബത്തിനെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ആയിരിക്കാം. കാരണം ഈ 3rd പാർട്ടിയുടെ ആഗ്രഹ പൂർത്തീകരണങ്ങൾ നടക്കുന്തോറും സ്വന്തം ഒരു കാലിൻ്റെ അടിയിലെ മണ്ണാണ് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കുന്നില്ല. അതാണ് ഇതിൻ്റെ ഉള്ളൊരു ബുദ്ധിമുട്ട്. കാരണം അവരുടേതായിട്ടുള്ള ഇഷ്ടത്തിനും അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് എല്ലാം യെസ് വെച്ച് അംഗീകരിച്ച് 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 ഇങ്ങനെ പോയി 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 അത് കാലിൻ്റേതായിട്ടുള്ള അടിയിൽ നമുക്കൊരു മണ്ണ് വേണമല്ലോ, ആ മണ്ണ് വരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുമൂലം പലതും ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരിത് കാണുന്നില്ല. ജീവിതത്തിൽ അതൊരു ടവർ പൊസിഷനാണ് ഉണ്ടാക്കുന്നത്. കുടുംബജീവിതത്തിലായിക്കോട്ടെ, ഇനി വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലായിക്കോട്ടെ, അതൊക്കെ ഒരു ടവർ മൊമെന്റാണ് ഉണ്ടാക്കുന്നതെന്ന് പോലും ചിന്തിക്കാതെ താളത്തിനൊത്ത് തുള്ളിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ താളത്തിനൊത്ത് തുള്ളുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകിയാണെങ്കിലും പല കാര്യങ്ങളും ബുദ്ധിമുട്ടിലോട്ട് ആണ് പോകുന്നതെന്ന് മനസ്സിലാവും. ഈ മാതൃസ്ഥാനവും സഹോദരസ്ഥാനവും അല്ലാതെ പുറത്തു നിന്നുള്ള സ്ത്രീകളുടേതായിട്ടുള്ള എനർജിയും കാണിക്കുന്നുണ്ട്. ഈ ലവർ റിലേഷൻ മാത്രം 3rd പാർട്ടി അല്ല കേട്ടോ, ഒരു എന്താ പറയുക, ലവേഴ്സ് അങ്ങനെയുള്ള രീതിയിൽ മാത്രം 3rd പാർട്ടിയായിട്ട് എടുക്കാൻ പറ്റില്ല. ഇത് ഒരു ചിലപ്പോൾ ഒരു പുറത്തു നിന്നുള്ള ഏതെങ്കിലും ഫാമിലി ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ആവശ്യത്തിനും അനാവശ്യത്തിനും ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ആളുകളായിരിക്കാം. അങ്ങനെയുള്ള ആളുകളുടെ എനർജിയും കാണിക്കുന്നുണ്ട്. പിന്നെ ഉള്ളൊരു പരിപാടി എന്ന് പറയുന്നത് ഈ മെയിൽ എനർജിയുടെ കാര്യം പറഞ്ഞല്ലോ. മെയിൽ എനർജിയുടെ കാര്യം ഇവിടെ കാണിക്കുന്നത് ഇവരുടേതായിട്ടുള്ള നിങ്ങളുടെ വ്യക്തിയുടേതായിട്ടുള്ള മൊത്തത്തിലുള്ള അവകാശം ഇവര് തന്നെ ആ മെയിൽ എനർജിക്ക് കൊടുത്തിരിക്കുന്ന പോലെയാണ്. നിങ്ങളുടെ വ്യക്തിയുടേതായിട്ടുള്ള മൊത്തത്തിലുള്ള ഒരു അവകാശം അവരേറ്റെടുത്തിരുന്നിട്ട് ഇങ്ങനെ വെല്ലുവിളിക്കുന്ന ഒരു എനർജിയൊക്കെയാണ്. ആ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ 10% ആളുകൾക്കൊരു മെയിൽ എനർജിയാണ് കാണിക്കുന്നത്, ആ ഒരു കാര്യത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കാം, എന്തായാലും ഇങ്ങനെയുള്ള ആള് വന്നിരിക്കുന്നത് ഇവർക്ക് സന്തോഷവും സമാധാനവും കൊടുക്കാനല്ല, സന്തോഷവും സമാധാനവും കെടുത്താനാണ്. യെസ്.
ഓക്കെ, അതായത് മാനസികമായിട്ടുള്ള ദാരിദ്ര്യം ഉണ്ടാക്കുന്നുണ്ട്. ഒരു കൂട്ടം ആളുകൾക്ക് തന്നെ ഈ 3rd പാർട്ടി ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അത് നിങ്ങളുടെ വ്യക്തിക്ക് മാത്രമല്ല, നിങ്ങളുടെ വ്യക്തിനായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കൂട്ടം ആളുകൾക്ക് ഉണ്ടാക്കുന്നുണ്ട്. ചില ആളുകളുടെ ഇന്ന് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വിനിയോഗിക്കുന്നുണ്ട്, യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ മാന്തി മാന്തി എടുക്കൂലേ നമ്മൾ, ഇങ്ങനെ മറ്റേ എന്താണ് ഈ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ മണ്ണിന്റെ അടിയിൽ നിന്ന് ഇങ്ങനെ മാന്തി മാന്തി എടുക്കൂലേ, അതുപോലെ മാന്തി മാന്തി മാന്തി. കാരണം നമുക്കറിയാലോ ഒരു കിഴങ്ങ് വർഗ്ഗം അതിന്റെ മണ്ണിന്റെ അടിയിൽ ഉണ്ടായിരിക്കുമ്പോൾ എത്രത്തോളം മാന്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് ആ കിഴങ്ങ് കിട്ടണേന്ന് നമുക്കറിയാലോ. അതുപോലെ ഇങ്ങനെ മാന്തി മാന്തി ഇപ്പൊ ഏതെങ്കിലും ഫിനാൻഷ്യൽ സിറ്റുവേഷൻ, സാമ്പത്തിക കാര്യങ്ങളായിക്കോട്ടെ, അതല്ലാന്നുണ്ടെങ്കിൽ ഇവരെ യൂട്ടിലൈസ് ചെയ്യണ കാര്യങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ ഇവരുടേതായിട്ടുള്ള ഈ 3rd പാർട്ടിയുടേതായിട്ടുള്ള ആഗ്രഹ പൂർത്തീകരണങ്ങളായിക്കോട്ടെ, അതൊക്കെ ഇങ്ങനെ നിങ്ങളുടെ വ്യക്തിയുടെ അല്ലെങ്കിൽ നിങ്ങളുടെ മച്ചമ്പിയുടെ അടുത്ത് നിന്ന് ഇങ്ങനെ മാന്തി മാന്തി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു 3rd പാർട്ടിയുടെ എനർജി മൂലം ചില ആളുകൾക്ക് കല്യാണം വരെ മുടങ്ങിയിരിക്കുന്നു. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു കല്യാണ ജീവിതം, ദാമ്പത്യ ജീവിതത്തിന് കല്ലുകടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഒരു എന്താ പറയുക, വൈവാഹികപരമായിട്ടുള്ള ഒരു സുഖവും സന്തോഷവും തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അത് മക്കളെയും അല്ലാന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ ഉള്ള ഒരു നിങ്ങളുടേതായിട്ടുള്ള ഒരു മനസ്സമാധാനത്തിനെയും ബാധിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് ഇവിടെ കാണിക്കുന്നത്. പറയുമ്പോൾ ഈ ആള് ഈ 3rd പാർട്ടി എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ട്രഡീഷണലായിട്ട് ഒക്കെ നടക്കുന്ന ഒരു രീതിയിലൊക്കെ നടക്കുന്ന ആളായിരിക്കും. പക്ഷേ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വിപരീതവുമായിരിക്കും. അങ്ങനെയുള്ള ഒരു കാര്യം കാണിക്കുന്നുണ്ട്. പിന്നെ ഈ പറയുന്നത് പോലെ ഈ ആളുകളോട് ഇങ്ങനെ പറഞ്ഞ് കാര്യം നേടാൻ, ചില ആളുകളുടെ കണ്ണുനീരിന് അത് അവരുടെ മനസ്സറിഞ്ഞു വരുന്ന കണ്ണുനീരായിരിക്കും. പക്ഷേ ഈ 3rd പാർട്ടിയുടേതായിട്ടുള്ള ഒരു കണ്ണുനീരെന്ന് പറയുന്നത് മനസ്സറിഞ്ഞു വരുന്നൊരു കണ്ണുനീരല്ല, അവരുടേതായിട്ടുള്ള ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി ഉണ്ടാക്കുന്ന ഒരു കണ്ണുനീരാണത്. അതിൽ വിശ്വസിച്ച് പല കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു എനർജിയും ഇവിടെ കാണിക്കുന്നവരെന്തെങ്കിലും സങ്കടങ്ങളോ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതിലെത്രമാത്രം കഴമ്പുണ്ട്, അതിലെത്രമാത്രം ഡീപ്നെസ് ഉണ്ട്, ആ പറയുന്ന കാര്യത്തിലൊക്കെ എത്രത്തോളം അകക്കാമ്പുണ്ടെന്ന് ചിന്തിക്കാതെ അവരുടെ ആ കണ്ണുനീരിന് അവരുടേതായിട്ടുള്ള വാക്കുകൾക്കും വഴങ്ങി കൊടുക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്.
ഓക്കെ, പിന്നെ ചില ആളുകൾക്ക് ഒരു കടബാധ്യതയും 3rd പാർട്ടിയുടെ എനർജിയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിക്ക് സാമ്പത്തിക ബാധ്യത ചില ആളുകൾക്ക്, എല്ലാവർക്കും അല്ല, ചില ആളുകൾക്ക് സ്വയമേ ഉണ്ടാക്കി വന്നിരിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ആ സാമ്പത്തിക ബാധ്യത ഒക്കെ എന്തായാലും അവർ വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ കരക്കയറി രക്ഷപ്പെടാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും റെസണേറ്റ് ആയില്ല, ഒന്നും കണക്റ്റ് ആയില്ലെങ്കിൽ ഇത് നിങ്ങളുടെ വീഡിയോ അല്ല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Thank you.